വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഭരണത്തിലേറ്റിയ നാട്ടികയിലെ ജനങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം ഭരണസമിതിയും പുച്ഛിച്ചു തള്ളുകയാണെന്ന് D C C general secretary Naushad Attuparambath ആരോപിച്ചു. നാട്ടികയിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിന് മുൻപിൽ കാലിക്കുടങ്ങളുമായി നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു നൌഷാദ് ആറ്റുപറമ്പത്ത്.
ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ, ജനവിരുദ്ധ നടപടികൾക്കെതിരെ സമരവുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. നാട്ടിക പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നാട്ടികയുടെ കിഴക്കൻ വാർഡുകൾ ആറ് മുതൽ തുടങ്ങി ഒമ്പത് വരെ നീണ്ടുകിടക്കുന്ന കിഴക്കൻ വാർഡുകളിൽ കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഭരണസമിതി അധികാരത്തിൽ വന്നത് മുതൽ കുടിവെള്ള മേഖലയിലാകട്ടെ, നേരത്തെ ബിനു സൂചിപ്പിച്ചതുപോലെ റോഡുകളുടെ കാര്യത്തിലാകട്ടെ, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിലാകട്ടെ, മറ്റെല്ലാ പദ്ധതികളും അട്ടിമറിക്കുന്ന അവതാളത്തിലാക്കുന്ന തരത്തിലേക്ക് നിരന്തരമായി ഒരു ഗ്രാമപഞ്ചായത്ത് കടന്നു പോകുമ്പോൾ ഒരു ജനാധിപത്യ ബോധമുള്ള പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസും യു ഡി എഫും നിരന്തരമായി ഇത് മുന്നോട്ട് വെച്ചുകൊണ്ട് സമരങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
പ്രശ്നപരിഹാരത്തിന് നടപടികളെടുക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് ബഹുജന പങ്കാളിത്തത്തോടെ സമരങ്ങളുമായി മുന്നോട്ടുവരുമെന്നും നൌഷാദ് ആറ്റുപറമ്പത്ത് പറഞ്ഞു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ്, മഹിളാ കോൺഗ്രസ് block president P Vinu, T V Shine, Rahana Bineesh, K V Sukumaran, Alice Vincent, Pramila Pookkatt, Satyabhama Raman, Prakashan Veeyath എന്നിവർ സംസാരിച്ചു. നാട്ടിക പഞ്ചായത്തിലെ കിഴക്ക് ഭാഗം അഞ്ച് മുതൽ പത്ത് വരെ കനോലി കനാലിനു ചേർന്നുള്ള വാർഡുകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. മറ്റു മേഖലകളിൽ ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ പണി നടക്കുന്നതുകൊണ്ട് കുടിവെള്ളം ലഭിക്കുന്നുമില്ല. പുഴയോട് ചേർന്നുള്ള സ്ഥലമായതിനാൽ കിണറുകളിലും ഫിൽറ്ററുകളിലും ലഭിക്കുന്നത് ഉപ്പുവെള്ളമാണ്. കൂടാതെ യഥാസമയം പഞ്ചായത്ത് ചീപ്പ് കെട്ടാത്തതുമൂലം പുഴയിൽ നിന്നും പുളിവെള്ളം കയറി കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥയിലുമാണ് പ്രദേശവാസികൾ. പൊതുപൈപ്പുകളിൽ സ്ഥിരമായി വെള്ളം വരുന്നുമില്ല. ജലജീവൻ കുടിവെള്ള പദ്ധതിക്കായി റോഡുകൾ പൊളിക്കുന്നതിനാൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോകുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം യു ഡി എഫ് ഭരണകാലങ്ങളിൽ വേനൽക്കാലമായാൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് പഞ്ചായത്ത് ടാങ്കർ വഴി കുടിവെള്ളമെത്തിച്ച് നൽകാറുണ്ടെന്നും നാട്ടികയിൽ സി പി എം ഭരണം വന്നതിനു ശേഷം കുടിവെള്ളം എത്തിച്ചു നൽകാൻ പോലും പഞ്ചായത്ത് പ്രസിഡന്റോ ഭരണസമിതിയോ ശ്രമിക്കുകയില്ല എന്നും മഹിളാ കോൺഗ്രസ് ആരോപിച്ചു. ഇനിയും ജനങ്ങളോട് വെല്ലുവിളിയുമായി പഞ്ചായത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ വലിയ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും മഹിളാ കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.